മുട്ട ഫ്രിഡ്ജിൽ വെച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നം. ഇറച്ചിക്കോഴിയും മുട്ടയും വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നവരുടെ പ്രിയപ്പെട്ട വിഷയങ്ങളാണ്. മുട്ട ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ വ്യാപകമായ വാർത്തകൾ. എന്നാൽ ഇതിൽ സത്യമുണ്ടോ? വിശദീകരിക്കാം ethnic health court. എളുപ്പം ലഭ്യമാകുന്ന ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥമാണ് മുട്ട. മുട്ടകൾ എങ്ങനെ സൂക്ഷിക്കണമെന്നുള്ളതിന് ഓരോ രാജ്യത്തും കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. തണുപ്പുള്ള രാജ്യങ്ങളിൽ മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. എന്നാൽ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മുട്ടയുടെ കാർട്ടണിൽ അല്ലെങ്കിൽ പ്രത്യേകം തയ്യാറാക്കിയ ഷെൽഫിൽ തന്നെ സൂക്ഷിക്കണമെന്ന് മാർഗരേഖയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ Food Safety and Standards Authority of India അഥവാ FSSAI പുറപ്പെടുവിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം മുട്ട ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതാണ് സുരക്ഷിതം. മാത്രവുമല്ല, ഇതേ വിഷയത്തെക്കുറിച്ചുള്ള ആധികാരിക വിവരം ലഭിക്കുന്നത് മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പൗൾട്രി സയൻസ് വിഭാഗം ഹെഡ് ഡോക്ടർ പി അനിതയിൽ നിന്നാണ്. മുട്ടയ്ക്കും ഇറച്ചിക്കോഴികൾക്കുമെതിരെ ധാരാളം അശാസ്ത്രീയമായ വിവരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചൂടിൽ മുട്ട ഫ്രിഡ്ജിനു വെളിയിൽ സൂക്ഷിക്കാനാവില്ല. റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുന്ന മുട്ട വളരെ പെട്ടെന്ന് തന്നെ കേടാകും. ഫ്രിഡ്ജിന്റെ ഡോറിലല്ല മുട്ട സൂക്ഷിക്കേണ്ടത്, ഉള്ളിലാണ്. ഡോർ അടിക്കടി തുറക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണിത്. ഫാമിൽ നിന്നും വരുന്ന മുട്ടകൾ കാഷ്ടമൊന്നുമില്ലാതെ വൃത്തിയുണ്ടാകും. എന്നാലും ചില മുട്ടകളിൽ അവശിഷ്ടങ്ങൾ കാണാം. അങ്ങനെയുള്ളപ്പോൾ മുട്ട കഴുകരുത്. മുട്ടയുടെ പുറത്തുള്ള ക്യൂട്ടിക്കിൾസ് നശിച്ചു പോവുകയും സുഷിരങ്ങളിലൂടെ ബാക്ടീരിയ ഉള്ളിൽ കടക്കാനും ഇത് കാരണമാകും. ഒരിക്കൽ ഫ്രിഡ്ജിൽ വെച്ച മുട്ട ദീർഘനേരം പുറത്തു വെച്ചതിന് ശേഷം ഉപയോഗിക്കരുത്. മുട്ടയുടെ പുറത്തുണ്ടാകുന്ന നനവ് ബാക്ടീരിയയെ മുട്ടയ്ക്കുള്ളിലേക്ക് കടക്കുന്നതിന് സഹായിക്കും. പച്ച മുട്ട കഴിക്കാതെ വേവിച്ചു മാത്രം കഴിക്കുക. മുട്ട ഫ്രിഡ്ജിൽ വെച്ചാൽ ബാക്ടീരിയ ഇല്ലാതാവില്ല, എന്നാൽ ഇവയെ ലിമിറ്റ് ചെയ്യാൻ സാധിക്കും. മുട്ട ഫ്രിഡ്ജിൽ വെക്കുന്നതല്ല പ്രശ്നം, ഇവ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഡോക്ടർ അനിത പറയുന്നത്. മാത്രവുമല്ല, protein, vitamin D, vitamin B12, ഇരുമ്പ്, മറ്റ് പ്രധാന പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമായ മുട്ട ദിവസവും കഴിക്കുന്നതിലൂടെ നമുക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കും. ശക്തമായ ഹൃദയം, എല്ലുകൾ, രോഗപ്രതിരോധ ശേഷി, തലച്ചോറിന്റെ ആരോഗ്യം എന്നിവ നിലനിർത്താൻ മുട്ട സഹായിക്കുന്നു. പ്രമേഹം, ഹൃദ്രോഗം, അണുബാധ, നേത്രരോഗങ്ങൾ എന്നിവ പരിഹരിക്കാൻ മുട്ട സഹായകരമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.